മാണി സാർ, എന്താണ് CAREER GUIDANCE?
സിമ്പിളായിട്ട് പറയാം. ഇപ്പം ഞാൻ നിങ്ങൾക്കൊരു സൈക്കിൾ വാങ്ങിച്ചു തന്നാൽ നമ്മൾ മാക്സിമം ഒരു കൊച്ച് ട്രാവൽ ചെയ്യുന്നത് ഒരു മൂന്ന് കിലോമീറ്റർ ചിന്തിക്കത്തില്ല, അതിനപ്പുറം ചിന്തിക്കാൻ ആ കൊച്ചിന് പറ്റത്തില്ല. ഞാൻ പ- പത്താം ക്ലാസ് പഠിക്കുന്ന കൊച്ചിൻ്റെ കാര്യമാണ് പറയുന്നത്. ആ മൂന്ന് കിലോമീറ്റർ മേലെ വേണമെങ്കിൽ അവൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ വീടൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പത്ത് വരെയും പോകുമായിരിക്കും. സാധാരണ ഒരു മൂന്ന് കിലോമീറ്റർ അവൻ ചിന്തിക്കത്തുള്ളൂ. അതേ നേരത്തെ അവന് ബൈക്ക് വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവൻ പിന്നെ ഊട്ടി പോകണമെന്നൊക്കെ ആലോചിക്കും. ബൈക്ക് വാങ്ങിച്ചു കൊടുത്താൽ മതി. സൈക്കിളുണ്ടെങ്കിൽ ഇത്രേ ചിന്തിക്കൂ, ബൈക്ക് വാങ്ങിച്ചാൽ ഇത്രേ ചിന്തിക്കൂ. പിന്നെ പ്ലെയിനൊക്കെ ഉള്ളവർ പിന്നെ ഇനി ദുബായിക്ക് പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാന്നൊക്കെ ചിന്തിക്കും. ക- കളിയൊക്കെ പറഞ്ഞില്ല, അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട് ഇപ്പോൾ.
A B C Malayalam career talks നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Global Educational Consultants, U K, U S A, Australia. Nine zero two zero five double zero seven double zero.
അപ്പോൾ നമ്മുടെ അവൈലബിലിറ്റി വെച്ചിട്ട് നമ്മുടെ ഫ്യൂച്ചറിനെ നമ്മൾ പോലും നമ്മൾ ചിന്തിക്കുന്നത്, അതിനപ്പുറം ചിന്തിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ ലിമിറ്റേഷൻസാണ് പലരും ഒരേ കരിയർ എടുക്കുന്നത്. ഇപ്പോൾ പലരും ഒരു കരിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എടുക്കുന്നത് ഞാനെടുക്കും, എല്ലാവരും ചെയ്യുന്ന പൊട്ടത്തരം ഞാനും ചെയ്യാമെന്നാണ് ലോകം അത് അംഗീകരിക്കുന്നത്. എല്ലാവരും വോട്ട് ചെയ്തു, അപ്പോൾ ഞാനും വോട്ട് ചെയ്തു, അവർ വോട്ട് ചെയ്തു എന്നൊക്കെ പറയുന്ന പോലെയാണ് ഇവിടെ ഒരു മോബ് സൈക്കോളജിയാണ് ഇവിടെ നടക്കുന്നത്. മോബ് സൈക്കോളജി എന്ന് വെച്ചാൽ അറിയാലോ, എല്ലാവരും ചെയ്യുന്ന കാര്യം ഞാനും ചെയ്യും, അത്രയേ ഉള്ളൂ.
ചെയ്തു, ഞാൻ ചെയ്തു.
അതാണ് നടക്കുന്നത്. എന്നാൽ ഇത് ഈ പ്രോഗ്രാം കാര്യമായിട്ടൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള പാരൻസിന് മനസ്സിലാക്കണം. എല്ലാവരും പഠിപ്പിക്കുന്ന കാര്യം നമ്മളും പഠിപ്പിച്ചാൽ കൊച്ച് ഒരു ക്രൗഡിൽ ഒരാളായി മാറും. മേക്ക് ദം ഡിഫറെൻറ്റ്, അവരെ ഡിഫറെൻ്റായിട്ട് മാറ്റണം. ഒരു കൊ- ഒരു കോളേജിൽ പോയിട്ട് ഞാൻ തന്നെ എം ബി എ കോളേജിലൊക്കെ, എം ബി എ കോളേജിലാണ് പറയുന്നത്, അവിടെ പോയി നിന്നിട്ട് കൊച്ചുങ്ങളുടെ അടുത്ത് കാര്യം പറഞ്ഞിട്ട് I need a volunteer to come up and introduce yourself എന്ന് പറഞ്ഞാൽ എത്ര ലക്ഷങ്ങൾ ചിലവ് ചെയ്തിട്ടാണ് അവൻ അന്ന് ആ കോളേജിലിരിക്കുന്നത്. കോളേജിലിരിക്കുന്ന കാര്യം വിടണം, ആ എം ബി എ പഠിക്കാൻ തന്നെ അവൻ എ- ചിലവ് ചെയ്ത പൈസയൊക്കെ ഭയങ്കരമായിരിക്കും. The time, money and effort. Time എന്ന് വെച്ചാൽ കുറേ ടൈമും ചിലവ് ചെയ്തു, ഏകദേശം ഇരുപത് പ- പതിനെട്ട് കൊല്ലം ചിലവ് ചെയ്തു.
ചിലവ്.
അത് കഴിഞ്ഞിട്ട് പൈസ എന്ന് പറഞ്ഞാൽ അവന് പറയേണ്ട ആവശ്യമില്ല, ഇഷ്ടം പോലെ പൈസയും ചിലവ് ചെയ്തിട്ടുണ്ട്. പിന്നെ എഫേർട്ട്, എഫേർട്ട് എന്ന് വെച്ചാൽ അതിന് വേണ്ടിയിട്ടാണ് എക്സാംസും മറ്റതും. അവൻ്റെ മാത്രമൊന്നുമല്ല, അവൻ്റെ അമ്മയുടെ എഫേർട്ടും കൂടെ അതിൻ്റെ അകത്ത് കാണും, അച്ഛൻ്റെ എഫേർട്ടും ഇഷ്ടം പോലെ കാണും. ഇത്രയും ചിലവ് ചെയ്തിട്ട് അവൻ അവിടെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ അവരുടെ അടുത്ത് പറയുകയാണ്, ഒന്ന് സ്റ്റേജിൽ കയറി വന്ന് ഒരു കാര്യം പറയുമെന്ന് പറയുമ്പോൾ ഒരു നൂറ് കുട്ടികളുണ്ടെങ്കിൽ അതിനകത്ത് ആറ് പേര് പോലും ശരിയാവില്ല. അപ്പോൾ അഞ്ച് പേര് ഇങ്ങനെ കൈവെക്കും, ഒരുത്തൻ ഇങ്ങനെ കൈവെക്കും. അതിൻ്റെ അർത്ഥം അറിയാൻ വിളിക്കരുതെന്ന്, എന്താണ് വിളിക്കരുതെന്ന്. ഞാൻ എപ്പോഴും പറയും, സം- സംസാരിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ അതും മര്യാദയ്ക്ക് സംസാരിക്കാൻ പല പൊട്ടന്മാർക്കും അറിയാം, എന്നാൽ കറക്റ്റായിട്ട് ഇഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്നിട്ടൊരു വാക്കുണ്ട്. കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്ന് വെച്ചാൽ നിങ്ങൾ കയറി സംസാരിക്കുന്നതിൻ്റെ പേര് കമ്മ്യൂണിക്കേഷൻ സ്കിൽ. ആർക്കും സംസാരിക്കാനൊക്കെ പറ്റും.
സംസാരിക്കും.
അത് അവ പലരുടെ ചെവിയിലാണ് എത്തുന്നത്. എവിടെ എത്തുന്നത്?
ചെവി.
ചെവിയിലെത്തിയിട്ട് തലയിലെത്തും.
തല.
ചെവി വഴിക്ക് തലയിലാണ് അത് എത്തുന്നത്.
അല്ലെങ്കിൽ ഇഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ. കാരണം ഒരു കമ്മ്യൂണിക്കേഷൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തിനാണ് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ മനസ്സിലെത്താനാണ്. അതിനാണ് പലപ്പോഴും നമ്മൾ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരു വാക്ക് ചോദിക്കും, അനുപമ മനസ്സിലായോ എന്ന് ചോദിക്കും. എന്താ ചോദിക്കും?
മനസ്സിലായി.
മനസ്സിലായോ?
ആ അപ്പം നമ്മൾ ഒന്നും മനസ്സിലാകാതെ ഓ എന്ന് പറയും. എന്തെന്ന് പറയും?
ഓഹോ,
ഒന്നും മനസ്സിലായില്ലെങ്കിലും അങ്ങനെ മനസ്സിലായി എന്ന് പറയാനായിട്ടാണ്. എല്ലാ കമ്മ്യൂണിക്കേഷൻ്റെ ഉദ്ദേശം അത് അച്ഛൻ മകൻ്റെ അടുത്ത് സംസാരിച്ചാലും ടീച്ചർ മക്കളുടെ അടുത്ത് സ്റ്റുഡൻറ്റിന് സംസാരിച്ചാലും രാഷ്ട്രീയക്കാരിനി ആരുടെ അടുത്ത് സംസാരിച്ചാലും അതിന് ഒരു ഉദ്ദേശമേ ഉള്ളൂ, അവരെ മനസ്സിലെത്തണം എന്നാണ്. ആരാണ് എത്തുന്നതെന്നാണ് അറിയേണ്ടത്. അപ്പം നമ്മൾ അറിയേണ്ടത് ആശയവിനിമയത്തിന് ഒരു ബേസിക് ഒരു ഉദ്ദേശശുദ്ധി വേണം. എന്ന് വെച്ചാൽ ഞാൻ വെറുതെ വന്നു, ഞാൻ കാര്യം പറഞ്ഞു പോയി എന്നല്ല പറയേണ്ടത്. അപ്പോൾ I wanted to wanted the parents to understand, don't blame your children. കാരണം നമ്മുടെ കുട്ടികളൊക്കെ ഇരുപത്തിനാല് വയസ്സിൽ തന്നെ വലുതാവണമെന്നൊന്നും ഒരാവശ്യമില്ല. ഞാനൊക്കെ മുപ്പത്തഞ്ച് വയസ്സ് വരെയും ക്ലച്ച് പിടിച്ചിട്ടില്ല. മുപ്പത്തഞ്ച് വയസ്സ് വരെയും ക്ലച്ചൊന്നും പിടിച്ചിട്ടില്ല. എൻ്റെ ക്ലാസ്സിൽ എല്ലാവരും വലിയ ആൾക്കാരാണ്, പലരും എന്നെ വിളിക്കും പോലുമില്ല. കാരണം നമ്മൾ ഫെയിലിയർ ആയി എന്നാണ് അവർ വിചാരിച്ചത്. ഈ ജീവിതം എന്ന് പറയുന്നത് ഒരു ഹൺഡ്രഡ് മീറ്റേഴ്സ് റേസ് അല്ല. ജീവിതം എന്ന് പറയുന്നത് ഹൺഡ്രഡ് മീറ്റേഴ്സ് പോലെ ഓടി പെട്ടെന്ന് ഇങ്ങനെ ആരും പ്രൂവ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത് മറാത്തൺ റേസ് പോലെയാണ്. മാരത്തൺ റേസ് എന്ന് വെച്ചാൽ ചിലപ്പോൾ ഫോർ ഹൺഡ്രഡ് മീറ്റേഴ്സ് ഗ്രൗണ്ടിന് ചിലപ്പോൾ പത്ത് റൗണ്ട് അടിക്കേണ്ടി വരും. ഹൺഡ്രഡ് എന്ന് വെച്ചാൽ പോകുമെന്ന് പറഞ്ഞാൽ പിന്നെ ഒന്നും നോക്കാതെ ഓടണം. ഇങ്ങനെയാണ് നമ്മളെ കുട്ടികളെ ഓടിച്ചിരിക്കുന്നത്. ഓരോ കൊല്ലം എ പ്ലസ് വാങ്ങിക്കാൻ ഇങ്ങനെ ഓടിച്ച് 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 അവർക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂവിൽ അപ്പം തന്നെ ജോലി കിട്ടണം, അത് തന്നെ കിട്ടണം, വലിയ പേര് കിട്ടണം. അങ്ങനെയാണ് ഇവരെ കോമ്പറ്റീറ്റീവായിട്ട് നമ്മൾ വളരെ ട്രെയിൻ ചെയ്ത് അങ്ങനെയാണ് പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. We are we are programmed our children like that. അതിനൊന്നും ആവശ്യമൊന്നുമില്ല. ആദ്യത്തെ ക്യാമ്പസ് ഇൻ്റർവ്യൂവിന് ജോലി കിട്ടണമെന്നൊന്നും ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്കും നോ എന്നൊക്കെ പറയും. ചില കമ്പനികൾ നിങ്ങളെ ജോലിക്ക് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളെ വേണ്ടാന്ന് പറയണം. അത് ഇൻ്റർവ്യൂ എന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയേണ്ടതാണ്. അല്ലാതെ ഒരു പയ്യൻ വന്ന് നിങ്ങളെ പ്രപ്പോസ് ചെയ്യുന്നിട്ട് നിങ്ങൾ കയറി കെട്ടു. അതേപോലെയാണ് ഒരു കമ്പനി പ്രപ്പോസ് ചെയ്തു, നിങ്ങളെ ഞാൻ എടുക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ അർത്ഥം നിങ്ങൾ ആ കമ്പനിയിൽ എടുക്കണമെന്നില്ല. നിങ്ങളും കൂടെ ആ കമ്പനി നല്ലതാണെന്ന് അറിഞ്ഞാൽ മാത്രമേ എടുക്കാവൂ. ആ കമ്പനിയിൽ കയറിയാൽ എനിക്ക് സ്കോപ്പ് ഉണ്ടെന്നും എനിക്ക് ഫ്യൂച്ചർ ഉണ്ടെന്നൊക്കെ ചിന്തിക്കാനുള്ള കഴിവ് കുട്ടികൾക്ക് വരണം. അവരെടുത്താൽ പോലും എനിക്ക് വേണ്ടെന്ന് പറയണം. I don't want to face that company's interview. അവർ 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 കള്ളത്തര കാണിക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിഞ്ഞാൽ വേണ്ടെന്ന് വെക്കണം. അപ്പോൾ നമ്മൾ അറിയേണ്ടത് കൊച്ചുങ്ങൾക്ക് വേണ്ടിയത് attitude determines your altitude. Attitude എന്ന് വെച്ചാൽ നമ്മുടെ ഉദ്ദേശങ്ങളാണ്, നമ്മുടെ ചിന്തകളാണ്, നമ്മുടെ ഉദ്ദേശമാണ് കൊച്ചുങ്ങളെ വലുതാക്കുന്നത്. അപ്പോൾ ഈ മറാത്തൺ റേസ് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ റൗണ്ട് ഫസ്റ്റ് വരുമ്പോൾ ആരെങ്കിലും ഫാസ്റ്റായിട്ട് ഓടുമ്പോൾ നമ്മൾ പറയും ഓ ഭയങ്കര സംഭവമാണെന്ന് എല്ലാവരും ക്ലാപ്പൊക്കെ ചെയ്യും. അങ്ങനെ അതിൻ്റെ കോച്ച് കോച്ച് എന്ന് വെച്ചാൽ
ട്രെയിൻ
ട്രെയിൻ ചെയ്യുന്ന ആൾ,
ട്രെയിൻ ചെയ്യുന്ന ആൾക്ക് മനസ്സിലാവും ഇവനിങ്ങനെ രണ്ട് റൗണ്ട് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ
ഇവൻ്റെ സ്റ്റാമിന
പെട്ടെന്ന്
ഇവനെ
പറയും.
ആ ആ
ആംബുലൻസിൽ കയറ്റേണ്ടി വരും എന്നറിയാം.
ഈ പാവമായിട്ട് ചിലവർക്ക് അവരെ സ്പീഡ് അറിഞ്ഞ് പതുക്കെ ഇങ്ങനെ ഓടുന്ന ചില കുട്ടികളുണ്ടാവും. അപ്പോൾ അവരാരും അപ്രീഷിയേറ്റ് ഒന്നും ചെയ്യില്ല. എല്ലാവരും പറയും ഇവനാണ് ലാസ്റ്റ് എന്നൊക്കെ എല്ലാവരും കളിയാക്ക കളിയാക്കും എല്ലാവരും കളിയാക്കും. അപ്പോൾ ഇവനതൊന്നും മൈൻഡ് ചെയ്യാൻ പാടില്ല എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നിങ്ങൾ എവിടെ എത്തിയില്ലെങ്കിലും നിങ്ങൾ ആരും മൈൻഡ് ചെയ്യണ്ട. സ്വന്തം വീട്ടിൽ അപ്പൂപ്പൻ കളിയാക്കും.
പക്ഷെ നമ്മുടെ സൊസൈറ്റിയിൽ ഒരു പ്രശ്നമുണ്ട്, എത്ര നേരത്തെ സെറ്റിൽഡ് ആയി സക്സസ്, അതിനെയാണ് സക്സസ് അല്ലെങ്കിൽ സക്സസ്ഫുൾ എന്നൊക്കെ പറയുന്നത് അല്ലേ?
അത് അല്ല, അതാണല്ലോ നമ്മുടെ സൊസൈറ്റി. അതല്ലേ ഞാനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾ പെട്ടെന്ന് വലുതാകണമെന്നുള്ള ധാരണയാണ് അവർ പറയുന്നത്. പെട്ടെന്ന്, അതാണ് നമ്മൾ പറയുന്നത്. എല്ലാം ഹൺഡ്രഡ് മീറ്റേഴ്സ് ഈവൻ്റാണ്. എന്താണ്?
ഹൺഡ്രഡ് മീറ്റർ
ഹൺഡ്രഡ് മീറ്റേഴ്സ്
പെട്ടെന്ന് കുട്ടി ഉണ്ടാക്കണം, പെട്ടെന്ന് കല്യാണം കഴിക്കണം. അത് കഴിഞ്ഞ പിന്നെ നിങ്ങളുടെ അടുത്ത് ആരും ഒന്നും ചോദിക്കത്തില്ല. പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അദ്ദേഹം erase you from the thing. കല്യാണം കഴിയാത്തവർക്ക് ഒന്നും ഒന്നും പറ്റിയില്ലേ ഇങ്ങനെ ചോദിക്കും. കല്യാണം കഴിഞ്ഞാൽ പിന്നെ വേറെ ചോദ്യമായി, ഇവനെ ഒന്നും ആയില്ലേ എന്നിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സൊസൈറ്റിയാണ്. കുറ്റം പറയണ്ട, സ്നേഹം കൊണ്ട് തന്നെ അവർ ചോദിക്കുന്നത്. എന്നാലും നമുക്കും ബോധം വേണം. നമ്മളിവിടെ ആരെയും കാണിക്കാനായിട്ട് നമ്മൾ ഓടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ നമ്മൾ നമ്മുടെ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ മിക്കവാറും നാൽപ്പത് പേര് ഓട്ടം തുടങ്ങിയിരുന്നെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് പേര് ആദ്യത്തെ അഞ്ചാമത്തെ റൗണ്ടിൽ തീർന്നായിരിക്കും. പിന്നെ ബാക്കി ഒരു ഇരുപത് പേര് ബാക്കി ഉണ്ടാവില്ല. ഇതിലും പകുതിയുടെ പകുതി പിന്നെ തീരും. നിങ്ങളൊന്ന് തീർത്താൽ തന്നെ ക്യാമറ നിങ്ങളെ കവർ ചെയ്യും. എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളാണ് തേർഡ്. എന്താണ് ആ തേർഡ്?
തേർഡ്
നിങ്ങൾ സക്സസ് ആവേണ്ടത് സക്സസ് ആവേണ്ടത് ജീവിതത്തിലാണ്. ആരെയും കാണിക്കാനായിട്ട് നമ്മളായിട്ട് കാര്യമൊന്നുമില്ല. Don't try to show off. Show off ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഒരാളെക്കാട്ടിലും നമ്മൾ വലിയതാവണമെന്നോ അങ്ങനെയൊന്നും ആവശ്യമില്ല.
അതായത് നമ്മൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് സക്സസ് തന്നെയാണ്.
അല്ല, നമ്മുടെ അകത്ത് ഫോക്കസ് എന്നുള്ളൊരു സാധനം വേണം. ഫോക്കസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്തായിരിക്കണം എന്നുള്ളത് തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ഇപ്പം നമ്മളൊരു ബസ് സ്റ്റാൻഡിൽ പോയി ഒരു ഒരു പയ്യൻ ഇങ്ങനെ ആൾ കോട്ടും സൂട്ടൊക്കെ ഇട്ട് ഇങ്ങനെ ബാഗും പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അനൂപ അടുത്ത് പോയിട്ട് ചോദിച്ചു, സാർ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. കാരണം ലേറ്റാണ്. അപ്പം നമ്മൾക്ക് ഒരു കമ്പനിയായി, കാരണം നമ്മുടെ നാട്ടിൽ പോകുമ്പോൾ തന്നെയല്ലേ ലേറ്റ്. എന്നിട്ട് നമ്മൾ പോയി അയാൾ ചോദിച്ചു എങ്ങോട്ടാണ് സാർ പോകുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞു. എന്താണ് അങ്ങനെയൊന്നുമില്ല?
അങ്ങനെ
ഇനി നിങ്ങൾ അയാളുടെ കൂടെ നിൽക്കുമോ? ഒരാൾ പെട്ടിയൊക്കെ വെച്ചിട്ട് നിൽക്കുകയാണ്, എവിടേക്കാണ് പോകുന്നതെന്ന് അറിയാത്ത. അപ്പം അതിൻ്റെ അർത്ഥം ഭ്രാന്തെന്നാണ്, വട്ടാണെന്ന് അർത്ഥം. കാരണം ഇതേപോലെ നിങ്ങൾ എന്താവണമെന്നുള്ളത് നിങ്ങൾ ഏത് പ്രായത്തിലും അറിഞ്ഞിരിക്കണം.
അതിനല്ലേ ഈ CAREER GUIDANCE എന്ന് പറയുന്നത് നമുക്ക് ഇപ്പൊ അല്ലേ?
അല്ല, അത് അതന്നെ. അപ്പം നിങ്ങൾ ചോദിച്ച അതാണ് CAREER GUIDANCE.
ആ ആ
അപ്പോൾ ഈ ഗൈഡൻസിന് തന്നെ പറയുമ്പോൾ സൈക്കിൾ ഓടിക്കുന്നവൻ ഒരു പത്ത് കിലോമീറ്ററിനകത്താണ് ആലോചിക്കുന്നത്. അപ്പം നമ്മുടെ കുട്ടികൾക്ക് കഴിവില്ലാത്ത കുട്ടികളായിട്ട് നമ്മൾ വളർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അവന് ഈ ഈ തിരക്കിൻ്റെ അകത്ത് കിടക്കാനായിട്ട് അവൻ ചിന്തിക്കൂ? അവൻ അതിനപ്പുറം ചിന്തിക്കത്തില്ല. അവന് മാത്രം സംസാരിക്കാൻ കഴിവുണ്ടെങ്കിൽ, ഒരു ഭാഷ കൂടുതൽ അവൻ അറിയണമെന്നുണ്ടെങ്കിൽ, കണക്കിൽ അവൻ ഒന്നും കൂടെ എക്സ്പേർട്ട് ആണെങ്കിൽ അവൻ്റെ ചിന്തകൾ മാറും, അവൻ്റെ ക്ലാസ്മേറ്റ്സിനെക്കാട്ടിലും ചിന്തകൾ മാറും. I I think you understood. അപ്പോൾ കരിയർ, എന്ത് കരിയറാണ് നീ എടുക്കണ്ടേന്ന് നമ്മൾ ചോദിക്കുന്നതിന് മുമ്പ് അവനെ കണക്ക് പഠിപ്പിച്ച്, കെമിസ്ട്രി പഠിച്ചു, ഫിസിക്സ്, അതെല്ലാവരും പഠിച്ചതല്ലേ?
പഠിച്ചല്ലേ?
എല്ലാവരും പഠിപ്പിച്ച സാധനങ്ങൾ വെച്ചിട്ട് അവൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ എല്ലാവരും പറയുന്ന കാര്യങ്ങളെ പറയൂ. ഈ മാർക്കറ്റ് നമ്മൾ കുറച്ച് ഒരു മോബിന് എവിടെയും പോയി എത്താൻ പറ്റത്തില്ല.
നമ്മളെങ്ങനെ തിരിച്ചറിയും ഒരു കുട്ടിയിൽ അന്തർലീനമായിട്ട് ഈ കഴിവുണ്ട് എന്നുള്ളത്?
എല്ലാ കുട്ടികളും കഴിവുണ്ട്.
ആ
നമ്മൾ വിചാരിക്കുന്ന പോലെ ഈ കുട്ടിക്ക് അങ്ങനെയൊന്നുമല്ല, എല്ലാ കുട്ടികളും കഴിവുണ്ട്. എം- എനിക്ക് ഈ കഴിവുണ്ടെന്നുള്ളത് ഞാൻ അറിയുന്നത് മുപ്പത്തഞ്ച് വയസ്സിലാണ് സംസാരിക്കാൻ. കരിയർ ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയണമെങ്കിൽ കുട്ടികളെ ആദ്യം തന്നെ വീട്ടിൽ കോൺഫിഡൻ്റ് ആയിട്ട് വളർത്താൻ പഠിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറ്റില്ല പറ്റില്ല, ചെ- ചെയ്യരുത്, തുടരരുത്, തേടരുത്, തുടരരുതെന്ന് പറഞ്ഞ് പറഞ്ഞ് വളർത്തിയിട്ട് പെട്ടെന്ന് നീ പോയി ചെയ്യുന്ന പറഞ്ഞാൽ ഞാൻ എവിടെ പോയി ചെയ്യാൻ?